ഹലോ, ഫുഡ് കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നല്ല ഫ്രഷ് ആയിട്ടുള്ള ആവോലി വെച്ചിട്ടൊരു ഫിഷ് മോളിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പൊ വെള്ള ആവോലിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നന്നായിട്ട് മീനൊന്ന് വൃത്തിയാക്കിയ ശേഷം കണ്ടിച്ച് കഴുകിയെടുക്കാം. അപ്പൊ മീൻ ഇവിടെ വൃത്തിയാക്കി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ളത് ഈ കട്ട് ചെയ്തെടുത്തേക്കുന്ന മീനിന്റെ തലഭാഗം മാറ്റിയ ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് വെട്ടിയെടുത്തു. അതുപോലെ തന്നെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അരപ്പ് പിടിക്കാനായിട്ടാണ് ഞാനൊന്ന് വരഞ്ഞെടുത്തേക്കുന്നത്. അപ്പൊ നമ്മളിവിടെ മീൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നീട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ fishmolly തയ്യാറാക്കുമ്പോൾ എണ്ണയിലിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ ചെയ്യുന്ന രീതിയിൽ ചെയ്താലും മതി. അപ്പൊ എപ്പോഴും ടേസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്ന ഫിഷിനായിരിക്കും. അപ്പൊ ഇനി നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ മീൻ ഞാൻ ചെറുതായിട്ടൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്ന് വരഞ്ഞെടുക്കുക. അതിനുശേഷം കൈകൊണ്ട് നന്നായിട്ട് മസാല ഒന്ന് മീനിലേക്ക് പുരട്ടിയെടുക്കുക. എല്ലാ ഭാഗത്തും ഒരുപോലെ അരപ്പെത്തുന്ന രീതിയിൽ വേണം പുരട്ടിയെടുക്കാനായിട്ട്. മസാല പുരട്ടിയ ശേഷം അരമണിക്കൂർ നേരം മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി മീൻ പൊരിക്കാനായിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഞാനിവിടെ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം മീൻ ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ മീൻ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ തീയിലിട്ട് 3 മിനിറ്റ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഒരുപാട് അങ്ങ് മൂത്ത് പോവേണ്ട ആവശ്യമില്ല, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്ക് മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പൊ രണ്ട് ഭാഗവും ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് മീൻ പൊടിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ദേ ഇവിടെ ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി മീൻ നമുക്ക് ഇതിൽ നിന്നും കോരി മാറ്റാം.
അപ്പോൾ ഇനി ബാക്കിയിരിക്കുന്ന മീനും ഞാൻ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ചെറിയ തീയിലിട്ട് 3 മിനിറ്റ് നേരം ഒരു ഭാഗം ഒന്ന് കുക്കായി വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം വെന്ത് വന്ന ശേഷം തിരിച്ചിട്ടിട്ട് വീണ്ടും 3 മിനിറ്റ് നേരം കുക്ക് ചെയ്യാം. അതിനുശേഷം മീൻ നമുക്കിതിൽ നിന്നും കോരി മാറ്റാം. മീൻ പൊരിച്ച അതേ എണ്ണയിലേക്ക് ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം അളവിൽ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പിന്നീട് 2 പച്ചമുളക്. പച്ചമുളക് എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ എടുത്തേക്കുന്ന പച്ചമുളകിന് എരിവ് കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തേക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പൊ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന 3 സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരുപാട് അങ്ങ് മൂത്ത് പോവേണ്ട ആവശ്യമില്ല. അപ്പൊ ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തേക്കുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റി കിട്ടും. അപ്പൊ സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നിറം ഒന്ന് മാറി തുടങ്ങി. ഇനി നമുക്ക് പൊടികളായിട്ട് ആവശ്യമുള്ളത് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നീട് ഒരു നുള്ള് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കുക. പൊടികളുടെ ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ ഇളക്കിയെടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന മീൻ ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ അതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുക്കുന്ന സമയത്ത് മീൻ പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. മസാലയൊക്കെ മീനിന്റെ മുകൾ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്താണ് രണ്ടാം പാൽ എടുത്തേക്കുന്നത്. അതും കൂടെ ഒഴിച്ച ശേഷം ആവശ്യത്തിന് ഉപ്പും, പിന്നീട് ഞാനിവിടെ തക്കാളി, ഒരു തക്കാളി നന്നായിട്ട് പഴുത്തൊരു തക്കാളി സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിന്റെ മുകൾ ഭാഗത്തേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതുപോലെ ഇളക്കിയെടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തെടുത്താൽ മതി. സ്പൂൺ ഉപയോഗിച്ച് ഇളക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ മീൻ ഉടഞ്ഞു പോവോ അല്ലെങ്കിൽ പൊടിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇനി അടച്ചു വെച്ച ശേഷം നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പൊ ഏകദേശം ഒരു 3 മിനിറ്റ് നേരം ചെറിയ തീയിലിട്ടിട്ടുണ്ട്. അപ്പൊ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് വേണം റൗണ്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഒന്നാം പാലും കൂടെ ചേർത്ത ശേഷം ഒരല്പം കറിവേപ്പിലയും കൂടെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എങ്കിലേ നന്നായിട്ട് നമ്മുടെ തേങ്ങാപ്പാലും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കിട്ടാനായിട്ടാണ്. അപ്പോൾ ഇളക്കിയെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, മീൻ പൊടിഞ്ഞു പോവരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ fishmolly ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. അതുപോലെ Chandanas Food Corner ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിഭവവുമായി വീണ്ടും കാണാം. Thank.